ഐഡിയ ഫാമേഴ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഐഡിയ ഫാമേഴ്സ്, ഇതൊരു 25 ദിവസമായിട്ടുള്ളൊരു ബാച്ചാണ്. ഏകദേശം 1900 കോഴികളുണ്ട്. അപ്പോൾ നമ്മൾ ഈ 25 ദിവസം നമ്മൾ Pkfarms ഞാൻ ആ പരിചയപ്പെടുത്തുന്നത് നമ്മൾ ആ ഒരു ന്യൂട്രീഷൻ ഫോർമുല അനുസരിച്ച് പോകുന്നൊരു ബാച്ചാണ്. നമ്മൾ തന്നെ കോഴിയാണ്. ഇൻ്റഗ്രേഷൻ വ്യവസ്ഥയിൽ നമ്മൾ കോഴിക്കുഞ്ഞും തീറ്റയും സപ്ലിമെൻ്റൊക്കെ നമ്മൾ കൊടുക്കുന്നൊരു ഫാമാണ്. അപ്പോൾ ഇവിടുത്തെ ജസ്റ്റ് ഒരു ഫീഡ്ബാക്ക് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നേക്കുന്നത്. അപ്പോൾ വീഡിയോ കാണുന്ന സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഈ ഒരു ന്യൂട്രീഷൻ ഫോർമുല എന്ന് പറയുന്നത് നമ്മളിതിൻ്റെ ഡൈജഷനെല്ലാം കറക്റ്റ് ചെയ്ത് അതേപോലെ തന്നെ എന്തെങ്കിലും വൈറ്റമിൻസിൻ്റെ കുറവുണ്ടെങ്കിൽ അതൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് നിങ്ങൾ ന്യൂട്രീഷൻ നമ്മൾ ഫസ്റ്റ് മുതലേ കൊടുക്കുന്നത്. നമ്മൾ ഒരിക്കലും തന്നെ ഒരു ബാച്ചിൽ നമ്മൾ എന്തെങ്കിലും പ്രശ്നം കണ്ടെത്തിയതിന് ശേഷം, എന്തെങ്കിലും വളർച്ചക്കുറവെല്ലാം കണ്ടെത്തിയതിന് ശേഷം അതിന് ന്യൂട്രീഷനെല്ലാം കൊടുത്ത് അതിനെ ആ ഒരു വെയിറ്റിൽ മാനേജ് ചെയ്ത് കൊണ്ടുവരാന്ന് വെച്ചാൽ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ തുടക്കത്തിൽ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ, ഞാൻ പറയുന്നു എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു 3-4 വർഷമായിട്ട് നമ്മൾ ഇതേ സെയിം മെത്തേഡാണ് ഫോളോ അപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു സപ്ലിമെൻറ്റിന് കൊടുക്കുന്ന ഒരു എമൗണ്ട് നമുക്ക് ഈ ഒരു വീക്സ് വരുന്നത്, അൺസൈസ്, അതേപോലെ തന്നെ ഏർലി ചിക്സ് മോർട്ടാലിറ്റി, ഇതൊക്കെ നമുക്ക് കുറഞ്ഞ് കിട്ടുന്നതോടുകൂടി തന്നെ നമുക്ക് ആ ഒരു സപ്ലിമെൻറ്റ് നമ്മൾ കൊടുക്കുന്ന പൈസ നമുക്ക് അതിലൂടെ തന്നെ റിട്ടേൺ വരുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഈ 25 ദിവസമായിട്ടുള്ള ഈ ഒരു ഫാമിലെ ഫീഡ്ബാക്ക് ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം.
അപ്പോൾ LDFMS ഇത് എന്ന് വെച്ചാൽ നമ്മൾ കൊടുക്കുന്ന ഫീഡ് കൃത്യമായിട്ട് തന്നെ അത് ദഹനം കറക്റ്റാണെങ്കിലാണ് നമുക്ക് ആ ഒരു ഫീഡ് വേസ്റ്റ് ആവാതെ അത് ബോഡി വെയിറ്റാക്കി കൺവേർട്ട് ചെയ്യപ്പെടുക.
ജസ്റ്റ് നിങ്ങൾക്ക് ഞാൻ ഈ ഒരു ഫാമിൻ്റെ ലിറ്റർ കണ്ടീഷനിലൊന്ന് കാണിച്ചു തരാം. കാപ്പിത്തൊണ്ടാണ് കേട്ടോ ഇവിടെ ഉപയോഗിക്കുന്നത്. ജസ്റ്റ് നമ്മളെല്ലാം എവിടെ നോക്കി കഴിഞ്ഞാലും ഇതുപോലെ ലിറ്ററെല്ലാം നല്ല പൊടി പൊടിയായിരിക്കും. പിന്നെ നമ്മൾ ഡെയിലി ഇളക്കണം, അത് വേറെ കാര്യം. പക്ഷേ നമുക്കത് ഇളക്കുമ്പോൾ നല്ല സ്മൂത്തായിട്ട് പൊടി പൊടിയായിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ ആ ഒരു ഇളക്കുന്ന ആ ഒരു ജോലി നമുക്ക് എന്താ പറയുക, ഒരു ബുദ്ധിമുട്ട് കുറവായിരിക്കും. അപ്പോൾ my dear farmers, നിങ്ങളിപ്പോൾ കണ്ടല്ലോ ഈ 25 ദിവസമായ ഈ ഒരു പെർഫോമൻസ് നമുക്ക് എന്താ പറയുക, ഒരു പർട്ടിക്കുലർ ബാച്ചിൽ മാത്രമല്ല, നമുക്ക് ഏകദേശം എല്ലാ ബാച്ചിലും ഇതേ രീതിയിൽ തന്നെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. ഞാനീ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഒരുപാട് ഗ്രേഡ് കൂടിയ ചിക്സ് ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. ആവറേജ് നമുക്കൊരു മിനിമം ക്വാളിറ്റി വരുന്ന ചിക്സ് ഉണ്ട്. എന്തായാലും ഒരു 40 ഗ്രാമിൻ്റെ മുകളിലോട്ടുള്ള ചിക്സ് തന്നെയാണ് എടുക്കുന്നത്, 40 ഗ്രാമിൻ്റെ ആ ഒരു റേഞ്ചിൽ വരുന്നത് എന്ന് കരുതിയിട്ട് പ്രീമിയം കൊടുത്തിട്ട് ഒരിക്കലും തന്നെ എടുക്കാറില്ല. അപ്പോൾ നിങ്ങൾക്കും ഈ ഒരു സിസ്റ്റത്തിലേക്ക് വരാൻ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് എൻ്റെ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മൾ പറയുന്ന രീതിയിൽ തന്നെ ഫോളോ അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും നിങ്ങളെ ഫാമിലും ഇതേപോലെ തന്നെ നല്ല ബെറ്റർ FCR അതുപോലെ തന്നെ നല്ല ഗ്രോത്തും ഉറപ്പിക്കാൻ പറ്റും. അപ്പോൾ my dear farmers, ഇന്നത്തെ ഈ ഒരു വീഡിയോയുടെ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും കാണാം. Good bye.